കാലാകാലങ്ങളിൽ സർക്കാരിന്റെ നിയമാവലി അനുസരിച്ചാണ് സ്കൂളിൽ അധ്യാപക നിയമനം നടത്തുന്നത്. ഭിന്നശേഷി സംവരണത്തിന് വിധേയമായിട്ടാണ് നിയമനം നടത്തിയിട്ടുള്ളത്. അപേക്ഷകരിൽ ആരും ഭിന്നശേഷിക്കാരായി ഉണ്ടായിരുന്നില്ല. ആരുടെയും അവകാശം നിഷേധിക്കുകയോ അന്യായമായി കോഴ വാങ്ങി നിയമനം നടത്തുകയോ ചെയ്തിട്ടില്ല. വിശ്വാസികൾ ഇടവകയ്ക്ക് നൽകുന്ന എല്ലാ വരുമാനവും റിസീറ്റ് നൽകിയാണ് ചുമതലക്കാർ കണക്ക് സൂക്ഷിക്കുന്നത്. സംഭാവനയ്ക്ക് നൽകുന്ന രസീതിന്റെ നമ്പറിൽ നിന്ന് സമ്മാനം നൽകുന്ന പതിവുണ്ട്. ഇത് ലോട്ടറിയല്ലെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
അപ്പോൾ ഞങ്ങൾക്കൊരു കാര്യത്തിൽ നിർബന്ധമുണ്ട്. ഈ സഭയുടെ കാര്യത്തിൽ ആ, ഞങ്ങൾക്ക് പ്രത്യേക നിഷ്കർഷയുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഒരു രൂപ വന്നാൽ, നിങ്ങൾ വരുമാനം വരികയാണെങ്കിൽ നിങ്ങൾ റെസീപ്റ്റ് എഴുതണം. ആ റെസീപ്റ്റ് എഴുതുകയും വേണം. മാർച്ച് അവസാനമാകുമ്പോൾ അത് സി എ കൊണ്ട്, ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൊണ്ട് ഓഡിറ്റ് ചെയ്തതിന് ശേഷം ഗവൺമെൻറ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഫോമിൽ അത് കേന്ദ്രത്തിൽ സബ്മിറ്റ് ചെയ്യണമെന്നുള്ളൊരു നിയമം ഞങ്ങൾക്കുള്ളതാണ്. അത് കൃത്യമായ രീതിയിൽ പാലിക്കുന്നൊരു സഭ കൂടിയാണ് ഞങ്ങളുടെ സഭ.
ജീവകാരുണ്യ പ്രവർത്തനം, വിശ്വാസികൾക്ക് പ്രയോജനമാവുന്ന പരിപാടികൾ, പൊതുരംഗങ്ങളിൽ ഉള്ള ഇടപെടലുകൾ എന്നിവയിൽ ഇടവക എപ്പോഴും സജീവമാണെന്നും ഇക്കാര്യങ്ങളിൽ പഞ്ചായത്തിനോ ഈ നാട്ടിലെ പ്രബുദ്ധരായ ജനങ്ങൾക്കോ ഭിന്നാഭിപ്രായമില്ലെന്നും ഇവർ പറഞ്ഞു. ചില മുൻകാല പ്രവർത്തകരുടെ അഴിമതി പുറത്തുകൊണ്ടുവന്നതും ബന്ധപ്പെട്ടവർ പണം തിരികെ അടയ്ക്കുവാൻ ഭദ്രാസന എപ്പിസ്കോപ്പയുടെ സർക്കുലർ വന്നതും നടപടിക്രമങ്ങളുടെ ഭാഗമായി ചില മാറ്റിനിർത്തലുകളുമൊക്കെ ആവാം ഇപ്പോൾ ഈ വിഷയങ്ങൾ പരാതിക്കാരനിലൂടെ അവതരിപ്പിക്കപ്പെട്ടതിന് പിന്നിലെന്ന സംശയവും പള്ളി ഭാരവാഹികൾ ഉയർത്തി.
ആ, ഗവൺമെന്റിന്റെ എല്ലാ കാര്യങ്ങളോടും വളരെ കാര്യമായ രീതിയിൽ സഹകരിക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ട് തന്നെ ആ, ഒരു മൂല്യാധിഷ്ഠിത എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം നൽകുന്നു എന്നുള്ളൊരു ഒരു നിലവാരം ആ, പുലർത്തുമ്പോൾ അതിനോട് വിയോജിപ്പുള്ള ആളുകൾക്ക് നിന്ന് ഉണ്ടായ ചില ഫീഡ്ബാക്ക് ആണോ എന്ന് പോലും ഞങ്ങൾ അതിനെക്കുറിച്ച് ഇവിടെ സംശയിക്കുകയാണ് വാസ്തവം.
എല്ലാ വർഷങ്ങളിലും ചാർട്ടേഡ് അക്കൌണ്ടിനെ കൊണ്ട് ഓഡിറ്റ് ചെയ്ത് കണക്കുകൾ നിർദ്ദിഷ്ട ഫോമിൽ സർക്കാരിനെ അറിയിക്കുന്ന രീതിയാണ് മാർത്തോമ സഭ അവലംബിക്കുന്നതെന്ന് മാർത്തോമ പള്ളി വികാരി Reverend Isaac P Johnson, trustee V K Denny, secretary Sam Moncy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.